നമസ്കാരം. Al Muqtadir jewellery തട്ടിപ്പ് അങ്ങനെ പറയാൻ കാരണം, നാട്ടുകാരുടെ പണം സ്വീകരിച്ചുകൊണ്ട് അവർക്ക് സ്വർണം കൊടുക്കാം, അവർക്ക് ലാഭം കൊടുക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പണം വാങ്ങിയ ശേഷം ഇപ്പോൾ കൊടുക്കാതെ മുങ്ങി നടക്കുന്ന അല്ലെങ്കിൽ തിരിച്ചു കിട്ടാത്ത ഒരു സാഹചര്യം, അതിനെയാണല്ലോ തട്ടിപ്പെന്ന് പറയുന്നത്. ഇതെങ്ങനെ സംഭവിച്ചു എന്നതിനെ കുറിച്ച് കഴിഞ്ഞ ദിവസം കുറച്ച് ജുവല്ലറി ഉടമകളുമായി സംസാരിക്കാനിടയായി. അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ടതാണെന്ന് എനിക്ക് തോന്നുന്നു. അതിലൊന്ന് മതമാണ്. മതത്തിന്റെ പേരിലാണ് കൂടുതൽ തട്ടിപ്പ് നടന്നിട്ടുള്ളത്, അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെന്റ് വാങ്ങിയിട്ടുള്ളത്. ഇതിനിടയിൽ ചിലരൊക്കെ, യദു അടക്കമുള്ള ചിലരൊക്കെ പറയുന്നുണ്ട്, പണം തിരിച്ചു കൊടുക്കുന്നു, al muqtadir jewellery തുറക്കുന്നു, അല്ലെങ്കിൽ അവരുടെ ശൃംഖല തുറക്കുന്നു. നല്ലത്, അങ്ങനെ തുറന്ന് നിക്ഷേപകർക്ക്, ഈ അൽ മുക്താദിറിനെ വിശ്വസിച്ച് പണം കൊടുത്തവർക്ക് പണം തിരിച്ചു കൊടുത്താൽ വളരെ നല്ലത്, ഒരു നല്ല കാര്യമാണെന്ന് പറയും, അതിനെ സപ്പോർട്ട് ചെയ്യുന്നു. പക്ഷെ ഇവിടെ അതല്ല സംഭവിക്കുന്നത്. ഈ ദൈവത്തിന്റെ പേരിൽ അല്ലെങ്കിൽ മതത്തിന്റെ പേരിൽ ദൈവത്തിന്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ എടുത്തു വെച്ചുകൊണ്ട് ഒരു വിഭാഗത്തെ പറ്റിക്കുകയായിരുന്നു എന്നാണ് ഇപ്പോ തെളിഞ്ഞു വരുന്നത്. അതായത് ആ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ വെക്കുമ്പോൾ തൊപ്പിയും താടിയും തലകെട്ടുമുള്ള കുറച്ച് ആൾക്കാർ, പിന്നെ അതിൽ ഉദ്ഘാടനത്തിനും മറ്റു കാര്യങ്ങൾക്കും വേണ്ടി പ്രമുഖരായിട്ടുള്ള ഇവിടെ മലബാറിലെ മുസ്ലിങ്ങൾ അല്ലെങ്കിൽ കേരളത്തിലെ മുസ്ലിം വിഭാഗത്തിൽ പണ്ഡിതന്മാരായിട്ടുള്ള ജനസ്വാധീനമുള്ള ചിലരെയൊക്കെ കൊണ്ടുവന്ന് ഉദ്ഘാടനം നടത്തിക്കുമ്പോൾ അവരുടെ അനുയായികളും അനുഭാവികളുമായി കഴിയുന്ന കുറച്ചു പേർ, വലിയ ഒരു വിഭാഗം ഇവരിലേക്ക് പണം നിക്ഷേപിക്കും. സത്യത്തിൽ ഇവർ ഉദ്ഘാടനത്തിന് വിളിച്ചത് ഈ പണം മുന്നിൽ കണ്ടുകൊണ്ടാണ്, അല്ലാതെ അവരുടെ ഉദ്ഘാടനം അവർ ചെയ്താൽ ബർക്കത്തുണ്ടാവും എന്ന് കരുതിയിട്ടൊന്നുമല്ല. അപ്പോൾ അത്തരത്തിൽ പണം നിക്ഷേപിച്ചത് ദൈവത്തിന്റെ പടച്ചോന്റെ നാമങ്ങളുടെ ആ ഒരു വെളിച്ചത്തിലാണ്, അത് ഇങ്ങനെ പ്രദർശിപ്പിച്ചുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് വിശ്വസിച്ചു കൊടുത്തതും. അല്ലെങ്കിലും ലാഭം കിട്ടിയാൽ മതി, പലിശയല്ല ലാഭം, അത് മാസം ആയിരത്തി അഞ്ഞൂറ് രൂപ ലാഭം, ഒരു ലക്ഷത്തിന് ആയിരത്തി അഞ്ഞൂറ് രൂപ ലാഭം, അല്ലെങ്കിൽ രണ്ടായിരം രൂപ ലാഭം, അല്ലെങ്കിൽ മൂവായിരം രൂപ ലാഭം ഇങ്ങനെ പറഞ്ഞാൽ കൃത്യമായി കിട്ടുന്നെങ്കിലും പലിശയാണ് എന്നുണ്ടെങ്കിൽ പേര് മാറ്റി കഴിഞ്ഞാൽ ആൾക്കാർക്ക് വലിയ ഇഷ്ടമാണ്. ഇതാദ്യമായിട്ടല്ല ഇങ്ങനെ ഒരു തട്ടിപ്പിൽ പെടുന്നതിന് മുമ്പ് ഓർക്കിഡ് എന്ന് പറയുന്ന ഒരു ഒരു തട്ടിപ്പ് പരിപാടി ഉണ്ടായിരുന്നു. ഒരുപാട് മുമ്പാണ്, പത്തിരുപത് വർഷം മുമ്പ്, ഇന്റർനെറ്റ് ഇത്രയധികം ആകുന്നതിന് മുമ്പായിരുന്നു അത് ആ പരിപാടി നടന്നത് മലപ്പുറത്ത്. ഏതാണ്ട് സമാനമായ രീതിയിലാണ് ഇവിടെ al muqtadir തട്ടിപ്പ് നടക്കുന്നത്. പക്ഷേ ഇവിടെ മതം കലർന്നു എന്ന് മാത്രം. ഓർക്കിഡ് മതം കലർത്തിയിരുന്നില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ മതം, പക്കാ മതം തന്നെ, മതത്തിന്റെ പേരിൽ ഒരു വിഭാഗത്തെ ചൂഷണം ചെയ്യുകയായിരുന്നു എന്ന് പറയാതിരിക്കാൻ വയ്യ. അങ്ങനെ ഈ തട്ടിപ്പ് നടക്കുമ്പോൾ എന്തുകൊണ്ടാണ് പണം തിരിച്ചു കൊടുക്കാൻ കഴിയാതെ വന്നത് എന്നതിനെ കുറിച്ച് സംസാരിക്കേണ്ടായി. അപ്പോഴാണ് ഞെട്ടിക്കുന്ന ചില കാര്യങ്ങൾ പറയുന്നത്. ഈ al muqtadir jewellery ഗ്രൂപ്പിന് അവരുടെ ജുവലറികളിലുള്ള സ്വർണത്തിന്, സ്വർണ്ണാഭരണങ്ങൾക്കൊരു ലിമിറ്റുണ്ട്. ആ ലിമിറ്റിലുള്ള സ്വർണം അവിടെ പ്രദർശിപ്പിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് കുറച്ച് സ്വർണം വിറ്റുപോയി കഴിഞ്ഞാൽ അത് നിറയ്ക്കാനുള്ളൊരു പണം അവരുടെ കയ്യിലില്ല.
അതായത് ഡിസ്പ്ലേ ചെയ്യാനുള്ള പണം പോലുമില്ല. ഈ പണം മുഴുവൻ, ഈ ഇൻവെസ്റ്റ് ചെയ്തിരുന്ന പണം മുഴുവൻ അവർ ഉപയോഗിച്ചിരുന്നത് ഈ നാട്ടുകാരെ പറ്റിക്കണമെന്നുള്ള പ്രത്യേകിച്ച് ഉദ്ദേശമൊന്നും al muqtadir മുതലാളിക്കില്ലായിരുന്നു, അല്ലെങ്കിൽ ആ ഗ്രൂപ്പിനില്ലായിരുന്നു. പക്ഷെ അവരത് ഉപയോഗിച്ചിരുന്നത് വലിയ തോതിൽ ലാഭം കിട്ടുന്ന ചില സംവിധാനങ്ങളിലേക്കായിരുന്നു. ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ അടുത്ത കാലത്ത് നാട്ടുകാരുടെ പണം മുഴുവൻ പോയ കേസാണ് ട്രേഡിംഗ് എന്ന് പറഞ്ഞിട്ട്. അവിടെയും ഇവിടെയും കൊണ്ടിടും, അല്ലെങ്കിൽ ഷെയർ മാർക്കറ്റ് എന്ന് പറഞ്ഞ് കൊണ്ടുവന്നിടും, എന്നിട്ട് ഷെയർ ഇടിഞ്ഞു പോയി, അല്ലെങ്കിൽ ട്രേഡ് ചെയ്ത് ട്രേഡ് ട്രേഡ് ചെയ്ത് കുത്തുപാള എടുത്ത കിടപ്പാടം പോലും വിറ്റ ഒരുപാട് പേരുണ്ട്. തുടക്കത്തിൽ കുറച്ച് പണം കിട്ടും, പിന്നീട് നല്ല പണം കിട്ടിയ ശേഷം അതിട്ടത് മുഴുവൻ പോകും. പിന്നെ പോയത് തിരിച്ചു പിടിക്കാൻ വേണ്ടി കിട്ടുമെന്ന് ഉറപ്പാണല്ലോ, ആദ്യം കിട്ടിയതാണല്ലോ. അങ്ങനെ കളിച്ച് കളിച്ചു സർവ്വതും നഷ്ടപ്പെടുത്തിയ ഒരു കേസുണ്ടല്ലോ. അപ്പൊ അത്തരത്തിലൊരു കളിയാണ് ഇവിടെ നടന്നത് സത്യം. അപ്പോൾ ഇത്തരത്തിൽ വലിയ ഭീമമായ തുക മറ്റ് എവിടെയോ നിക്ഷേപിച്ച ശേഷം അവിടെ നിന്ന് കിട്ടുന്ന ഭീമമായ ആ പലിശയുടെ, അല്ലെങ്കിൽ ഇവരുടെയൊക്കെ ഭാഷ പറഞ്ഞ ലാഭത്തിന്റെ ഒരു ഭാഗം മാത്രം ഈ പറഞ്ഞ നിക്ഷേപകർക്ക് കൊടുത്തുകൊണ്ടാണ് ഈ al muqtadir നിലനിന്നിരുന്നത് എന്നാണ് മറ്റ് ജുവല്ലറി ഉടമകൾ ഇപ്പോൾ സംസാരിക്കുന്നത്. ഈ ജുവല്ലറി ശൃംഖലകൾ ഇത്തരത്തിൽ ചില പേരുകൾ പറയുന്നുണ്ടെങ്കിലും അതിന് വ്യക്തമായ തെളിവ് എനിക്ക് കിട്ടാത്തത് കൊണ്ട് ഞാൻ ആ പേരിവിടെ പറയുന്നില്ല, ആ പേരുകൾ പറയുന്നില്ല. കാരണം വെറുതെ പുലിവാൽ പിടിക്കേണ്ട ആവശ്യമില്ല. കാരണം അതിലേക്ക് പണം al muqtadir ഇൻവെസ്റ്റ് ചെയ്തു എന്ന് എനിക്ക് ഉറപ്പൊന്നുമില്ല. രണ്ടായാലും ഇത്തരത്തിൽ നിക്ഷേപകരുടെ പണം പിരിച്ചെടുത്ത ശേഷം അവർ കച്ചവടത്തിലേക്ക് ഇറക്കാതെ, ആവശ്യത്തിന് സ്വർണം വാങ്ങാതെ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു സോഴ്സ് ഒരുക്കി വെക്കാതെ ഈ ആരെയൊക്കെയോ വിശ്വസിച്ച് എവിടെയൊക്കെയോ നിക്ഷേപിച്ച് അവിടെ നിന്നുള്ള പണം ബ്ലോക്കായപ്പോ ആ പണം കിട്ടാതെ വന്നപ്പോ al muqtadir പൊട്ടി എന്നതാണ് ഇപ്പോ പ്രചരിക്കുന്ന ഒരു സംസാരം. പ്രമുഖ ജുവല്ലറി ഉടമകളൊക്കെ അതാണ് പറയുന്നത്. അതായത് അവർക്ക് അവിടെ നിന്നുള്ള വരുമാനം കിട്ടാതെ വന്നു, അല്ലെങ്കിൽ അവർ മുടക്കിയ പണം തിരികെ കിട്ടാതെ വന്നു. അപ്പോൾ സ്വാഭാവികമായും ജുവലറികളിൽ ഉണ്ടായിരുന്ന സ്വർണം എടുത്തുകൊണ്ട് തൽക്കാലം മറ്റുള്ളവരെ ആവശ്യക്കാർക്ക് കൊടുത്തുകൊണ്ടിരുന്നു. അങ്ങനെ കൊടുത്തുകൊണ്ടിരുന്നപ്പോൾ സ്വാഭാവികമായിട്ടും ജുവലറിയിലെ ഷോ ചെയ്തിരുന്ന ഭാഗങ്ങൾ കാതും കഴുത്തും തലയുമൊക്കെ കാലിയായി. സ്വാഭാവികമായും അവിടെ കയറി വരുന്ന നിക്ഷേപകർ അവർക്ക് കാണാം ഡിസ്പ്ലേ ചെയ്തിട്ടുള്ള ഭാഗങ്ങളിൽ എന്തൊക്കെ കുറവ് വരുന്നുണ്ട്, എവിടെയൊക്കെയാണ് മിസ്സിംഗ് എന്ന് കാണാൻ പറ്റും. അപ്പോൾ അത്തരത്തിൽ സ്വർണത്തിന്റെ കുറവ് കാണപ്പെടുമ്പോൾ, ചില ഭാഗങ്ങളൊക്കെ കാലിയായിട്ട് കിടക്കുമ്പോൾ ഇത് താഴേക്കാണ് പോകുന്നത് എന്ന് അവരെ മനസ്സിൽ അവരോട് പറയാൻ പലരും ഉണ്ടാകും. അങ്ങനെ പെതിയെ പെതിയെ ഇത് പടർന്ന് അവസാനം ഒരു പൊട്ടൽ, ഒരു പൊട്ടിത്തെറിയിൽ അവസാനിക്കുകയാണ് ചെയ്തിരുന്നത് എന്നാണ് ഇവ മനസ്സിലാകുന്നത്. അതായത് അൽ മുഖ്താദിറിന്റെ പണം, ഈ ജനങ്ങളിൽ നിന്ന് പിരിച്ചെടുത്ത പണം ദൈവത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ വിശ്വാസത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് തിരിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് പിരിച്ചെടുത്ത പണമൊക്കെ മറ്റെവിടെയോ മുടങ്ങിക്കിടക്കുകയാണ്, അതിന് കിട്ടില്ല, പോയി. അതായത് al muqtadir എങ്ങനെയാണോ ആ പണം പിരിച്ചിട്ട് കൊടുക്കാൻ കഴിയാത്തത് അതേപോലെ തന്നെ മറുഭാഗത്തും സൂപ്പറായിട്ട് പറ്റിച്ചു അൽ മുഖ്താദിറിനെ. ഇത് തന്നെയാണ് സംഭവിച്ചത്. ഇവിടെ മനസ്സിലാക്കേണ്ടത് കച്ചവടം എങ്ങനെ ചെയ്യണമെന്ന് അറിയാത്തതിലുള്ളൊരു പാകപ്പിഴയാണ്. നാട്ടുകാരുടെ പണം പിരിച്ചെടുക്കുമ്പോൾ അവർക്ക് പണം തിരിച്ചു കൊടുക്കേണ്ടി വരും, അവർക്ക് സ്വർണം തിരിച്ചു കൊടുക്കേണ്ടി വരും. അപ്പോൾ അതിന് തക്കവണ്ണം മാത്രമേ പറയാൻ പാടുള്ളൂ. പണിക്കൂലി, പണിക്കുറവ് ഇതൊന്നും ഇല്ലാതെ സ്വർണം കൊടുക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ തികച്ചും സൗജന്യമായിട്ട് അങ്ങനെ കൊടുക്കാൻ പറ്റും? അല്ലെങ്കിൽ വല്ല ചെമ്പോ പിച്ചളയോ ഒക്കെ കൂട്ടിച്ചേർക്കേണ്ടി വരും. അങ്ങനെ വല്ലതും ചേർത്തിട്ടാണോ കൊടുക്കുന്നത്? അറിയില്ല. ഏതായാലും നിക്ഷേപിച്ച തുക മറ്റു ഭാഗത്ത് സുരക്ഷിതമാണ് എന്ന് കരുതി കൊണ്ടുവന്ന് ചൊരിഞ്ഞു കുടിച്ച ശേഷം അവിടെ നിന്ന് പലിശ പോലും കിട്ടാത്ത സാഹചര്യം വന്നപ്പോൾ അവസാനം എല്ലാം പൂട്ടിക്കെട്ടി മുങ്ങേണ്ടി വന്നൊരു സാഹചര്യമായിരുന്നു വന്നിരുന്നത് എന്നാണ് ചില ജുവലറികൾ ഉടമകൾ പറഞ്ഞത്. എന്തായാലും ഇവിടെ നഷ്ടപ്പെട്ടത് സാധാരണക്കാർക്കാണ്, പാവങ്ങൾക്കാണ്. അതിൽ ചികിത്സ കിട്ടാതെ മരണപ്പെട്ടവരുണ്ട്, വിവാഹം നടക്കാതെ ബുദ്ധിമുട്ടുന്നവരുണ്ട്, ഒരു സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ കൊടുത്തവരുണ്ട്. അങ്ങനെ എല്ലാ മേഖലയിലുമുണ്ട്. അവരുടെ എല്ലാം പണം ഇപ്പം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. al muqtadir അവകാശപ്പെടുന്നത് പോലെ അല്ലെങ്കിൽ യദുവൊക്കെ അവകാശപ്പെടുന്നത് പോലെ പെട്ടെന്ന് തിരിച്ചു കിട്ടും എങ്കിൽ വളരെ നല്ലത്. പക്ഷേ അത് പറച്ചിൽ മാത്രമേ ഉള്ളൂ, നടക്കുന്നില്ല. ഏപ്രിൽ ഒന്നിന് തുടങ്ങും എന്ന് പറഞ്ഞിരുന്നത് ഏപ്രിൽ ഫൂളായി അവസാനിച്ചത് നമ്മൾ കണ്ടു. ഇനി പറയേണ്ടത് നിലവിൽ അൽ മുഖ്താദിറിനെ പിന്തുണച്ചുകൊണ്ടിരിക്കുന്നവരാണ്. കാരണം അവർക്ക് സോഴ്സ് അറിഞ്ഞിട്ടായിരിക്കുമല്ലോ അവർ വാർത്തകൾ ചെയ്യുന്നത്. അപ്പൊ എങ്ങനെയാണ് al muqtadir ഈ പണം തിരിച്ചു കൊടുക്കുന്നത് എന്നുകൂടി ഒന്ന് പറഞ്ഞാൽ, വ്യക്തമായി ഒന്ന് പറഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് ഒരു സമാധാനമുണ്ടായിരിക്കും.
Different angles. Don't forget to subscribe and support this channel.